ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള നവീകരണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിൽ. സ്റ്റേഷനിൽ എല്ലാ പ്ലാറ്റ്ഫോമുകളിലേക്കും ലിഫ്റ്റ് സൗകര്യം ഒരുങ്ങുകയാണ്. പഴയ ലിഫ്റ്റിനു പുറമെയാണ് റെയിൽവേ പോലീസ് സ്റ്റേഷന്റെ ഭാഗത്ത് പുതിയത് ഒരുങ്ങുന്നത്.
ഇനി മുതൽ 7 പ്ലാറ്റ്ഫോമുകളിലേക്കും ലിഫ്റ്റ് വഴി യാത്രക്കാർക്ക് എളുപ്പത്തിൽ എത്താനാകും. 1, 2, 3 പ്ലാറ്റ്ഫോമുകളിലേക്ക് ആദ്യഘട്ടത്തിൽ ലിഫ്റ്റ് പ്രവർത്തിച്ചിരുന്നെങ്കിലും പിന്നീട് നടപ്പാത അടച്ചതോടെ ലിഫ്റ്റിന്റെ പ്രവർത്തനവും നിർത്തുകയായിരുന്നു. ഇതോടെ യാത്രക്കാരും ദുരിതത്തിലായി. 7 പ്ലാറ്റ്ഫോമുകൾക്കായി ആകെയുള്ള 2 നടപ്പാലങ്ങളിൽ ഒന്ന് പൊളിച്ച് മാസങ്ങൾ പിന്നിടുകയാണ്. ഇതുവരെയും പാലത്തിന്റെ പ്രവൃത്തികൾ തുടങ്ങിയിട്ടില്ല. പുതിയ ലിഫ്റ്റ് പ്രവർത്തനം ആരംഭിക്കുന്നതോടെ യാത്രക്കാർക്ക് വേഗത്തിൽ പ്രവേശിക്കാനാകും. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള സ്റ്റേഷൻ നവീകരണം അവസാന ഘട്ടത്തിലാണിപ്പോൾ. News centre, Shoranur.